പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. റമദാൻ മാസമാണ്. നമ്മുടെ പല കൂട്ടുകാരും സബ്സ്ക്രൈബേഴ്സും ഒരുപാട് ആളുകൾ വ്രതം അനുഷ്ഠിക്കുന്ന സമയമാണ്. നമുക്കിന്ന് അറബിക് ചാനലുകൾ ഏതെല്ലാം സാറ്റലൈറ്റുകളിൽ നമുക്ക് ലഭിക്കുന്നു, ഫ്രീ ആയി ലഭിക്കുന്നു, ഡി ടി എച്ചുകളിൽ ലഭിക്കുന്നു. അതുപോലെ സൺ ഡയറക്റ്റ് ഡി ടി എച്ചിൽ ഒരു പുതുതായി ഒരു അറബിക് ചാനൽ വന്നിട്ടുണ്ട്. മതപ്രഭാഷണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചാനലാണ്. അതിൻ്റെ ചാനൽ നമ്പറും ഏതാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് സൺ ഡയറക്റ്റ് ഡി ടി എച്ചിൽ വന്ന പുതുതായി വന്ന ഈ ഡെവോഷണൽ ചാനൽ നോക്കാം. നമുക്കിതിൽ മതപ്രഭാഷണങ്ങളും ഈ വ്രതാനുഷ്ഠാന കാലത്ത് നമുക്ക് കേൾക്കാൻ പറ്റിയ അല്ലെങ്കിൽ കാണാൻ പറ്റിയ ഒരു പ്രോഗ്രാമുകളൊക്കെയാണ് ഇതിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൺ ഡയറക്റ്റിൽ ഇതിൻ്റെ ചാനൽ നമ്പർ ഏഴ് എട്ട് ആറ് എഴുന്നൂറ്റി എൺപത്തി ആറ് ഒരു നോർമൽ ചാനലാണ്. ഇതിൻ്റെ ഫ്രീക്വൻസി പന്ത്രണ്ട് അറുന്നൂറ്റി എൺപത്തി മൂന്ന്, ഹോറിസോണ്ടൽ മുപ്പത്തി രണ്ടായിരം ആണ് വരുന്നത്. ചാനലിൻ്റെ പേര് വരുന്നത് തഹസീബ് എന്നാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് സൺ ഡയറക്റ്റിൻ്റെ കസ്റ്റമേഴ്സിന് ഇതൊന്ന് വെച്ച് നോക്കാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് കേൾക്കാൻ പറ്റിയ ചാനലാണ്. മറ്റൊന്ന് നമുക്ക് നൂറ് ഡിഗ്രി ഏഷ്യാസാറ്റ് നൂറ് ഡിഗ്രിയിൽ സി ബാൻഡിൽ ലഭിക്കുന്ന ചാനലാണ്. സൗദി ടി വിയുടെ ഫ്രീക്വൻസിയിൽ വരുന്ന ചാനലാണ്. സൗദി ടി വിയുടെ ഫ്രീക്വൻസി നാൽപ്പത് എട്ട് രണ്ട്, പോളാരിറ്റി ഹൊറിസോണ്ടൽ, സിമ്പിൾ റേറ്റ് മുപ്പതിനായിരം. ഈ സെയിം ഫ്രീക്വൻസിയിൽ ഇതേ ഫ്രീക്വൻസിയിൽ വരുന്ന രണ്ട് ഡെവോഷണൽ ചാനലുകളാണ്, അല്ലെങ്കിൽ നമുക്ക് മക്കയിൽ നിന്നും മദീനയിൽ നിന്നുമൊക്കെയുള്ള പ്രോഗ്രാമുകൾ വരുന്ന ചാനലാണിത്, സൗദി സുന്ന എന്ന പേരിൽ. ഇതേ ഫ്രീക്വൻസിയിൽ തന്നെ മൂന്നാമതൊരു ചാനലുണ്ട് നമുക്ക്. സൗദി സുന്ന ഒരു ചാനൽ, രണ്ടാമത്തെ ചാനൽ സൗദി ഖുറാൻ. ഈ രണ്ട് ചാനലിലും ഇതുപോലുള്ള അറബിക് പ്രോഗ്രാമുകളാണ് സംപ്രേഷണം ചെയ്യുന്നത്. മറ്റൊരു ചാനൽ നമുക്ക് അൻപത്തിരണ്ട് ഡിഗ്രി യാസാറ്റിൽ ലഭിക്കുന്ന ഒന്ന് രണ്ട് ചാനലുകളാണ് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നത്. ഈ സാറ്റലൈറ്റ് നമുക്കൊരു ഔട്ട് ഓഫ് കവറേജ് സാറ്റലൈറ്റ് ആണെന്ന് പറയാം. അൻപത്തിരണ്ട് ഡിഗ്രിയിലുള്ള ഈ സാറ്റലൈറ്റ് നമുക്ക് നൂറ് സെൻറ്റിമീറ്റർ ഡിഷിൽ കേരളത്തിൽ നമുക്ക് സുഖമായിട്ട് ലഭിക്കും. ഞാൻ നൂറ് സെൻറ്റിമീറ്റർ ഡിഷിലാണ് ട്രാക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രീക്വൻസി സ്ക്രീനിൽ കാണിക്കുന്നു, നൂറ്റി പതിനെട്ട് നാൽപ്പത്തി മൂന്ന്, സിമ്പിൾ റേറ്റ് ഇരുപത്തിയേഴ് അഞ്ഞൂറ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന പേരുകളിലുള്ള ചാനലുകളൊക്കെ ട്യൂൺ ചെയ്തിട്ടുള്ള ആളുകൾ വെച്ച് നോക്കുക. പുതുതായി ട്രാക്ക് ചെയ്യുന്ന ആളുകൾക്ക് സ്ക്രീനിൽ കാണുന്ന ഡീറ്റെയിൽ ഉപയോഗിച്ച് ഡിഷ് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഈ സാറ്റലൈറ്റിൻ്റെ പൊസിഷൻ വരുന്നത് തെക്ക് പടിഞ്ഞാറിൻ്റെയും പടിഞ്ഞാറിൻ്റെയും സെൻട്രലായിട്ടാണ് ഈ അൻപത്തിരണ്ട് ഡിഗ്രി യാസാറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ട്രാക്ക് ചെയ്യാൻ നോക്കുക. കേരളത്തിലെങ്ങും പ്രത്യേകിച്ച് മലബാറിലൊക്കെ അതികഠിനമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. ഈ ചൂടിനോടൊപ്പം നോമ്പുകാലം കൂടിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വ്രതം അനുഷ്ഠിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും കസ്റ്റമേഴ്സിനും എല്ലാവർക്കും നല്ല രീതിയിൽ വ്രതാനുഷ്ഠാനം നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.